ലൈറ്റ് ഹൗസിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കൊരു സിനിമയ്ക്ക് പോകാം എന്ന് വീട്ടിൽ പറയുമ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉണ്ടാകുന്ന മനസ്സിൻ്റെ ഉത്സാഹം ഒരു പ്രത്യേകത തന്നെയാണ്. അതേ അംഗങ്ങളോട് നമുക്ക് പള്ളിയിൽ പോകാം എന്ന് പറയുമ്പോൾ കാണിക്കുന്ന ഉത്സാഹം പൊതുവെ കുറവാണ്. ഇത് സംബന്ധിച്ച് മനോഹരമായൊരു കഥയുണ്ട്. ആ നാട്ടിൽ ദേവാലയവും സിനിമാ തിയേറ്ററും അടുത്തടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. പ്രാർത്ഥനാ ശുശ്രൂഷയും സിനിമയും ഏതാണ്ട് ഒരേ സമയത്താണ് ആരംഭിക്കുന്നതും. പ്രാർത്ഥനയ്ക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങുന്ന പലരും തിയേറ്ററിലേക്ക് കയറാറുണ്ട്. ഒരിക്കൽ അവിടെ എത്തിയ മറുനാട്ടുകാരനായ പുരോഹിതൻ ദേവാലയത്തിലേക്ക് വരുന്നതിനിടയ്ക്ക് രണ്ട് സംഘം ആളുകളെ ശ്രദ്ധിച്ചു. കൂടെയുണ്ടായിരുന്ന പ്രദേശവാസിയോട് അദ്ദേഹം ചോദിച്ചു, ഒരു കൂട്ടർ ദേവാലയത്തിലേക്കും മറ്റുള്ളവർ തിയേറ്ററിലേക്കും പോകുന്നവരാണല്ലേ? അയാൾ അത്ഭുതത്തോടെ തിരിച്ചു ചോദിച്ചു, ആദ്യമായി ഈ സ്ഥലം കാണുന്ന താങ്കൾക്ക് അതെങ്ങനെ മനസ്സിലായി? പുരോഹിതൻ പറഞ്ഞു, അവരുടെ നടപ്പിൻ്റെ വേഗം കണ്ടാൽ അവർ എങ്ങോട്ടാണെന്ന് മനസ്സിലാകും. ആഗ്രഹത്തിലേക്കുള്ള നടപ്പും ആചാരങ്ങളിലേക്കുള്ള നടപ്പും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടാകും. നിർബന്ധിത സമ്പ്രദായങ്ങൾ ദിനചര്യയുടെ ഭാഗമായാൽ പോലും അവിടെ സ്വാഭാവികമായ മുഷിപ്പും നിർവികാരതയും രൂപപ്പെടും. എന്തിനോടാണോ താല്പര്യവും അഭിനിവേശവും ഉള്ളത് അതിലേക്ക് പെട്ടെന്ന് അടുക്കും. അത് പ്രതീക്ഷകളായാലും പ്രലോഭനങ്ങളായാലും. അനിഷ്ടങ്ങളോടുള്ള അകലം അനുനിമിഷം പ്രകടമാകും. ചുവടുവയ്പിലും പങ്കാളിത്തത്തിലും മനസ്സെത്തുന്നിടത്ത് മാത്രമേ ശരീരം എത്തൂ. അല്ലാത്തിടത്ത് ശരീരത്തെ ആയാലും മനസ്സ് അതിൻ്റെ മേച്ചിൽപ്പുറങ്ങളിൽ തന്നെ അലഞ്ഞു തിരിയും. പ്രിയങ്കരമായവ മാത്രമല്ല, പ്രയോജനകരമായവയും കൂടി ഉണ്ടാകണം. ജീവിതത്തിൻ്റെ പ്രവർത്തന പത്രികയിൽ പ്രിയപ്പെട്ടവ മാത്രം ചെയ്യുന്നവർ അതത് സമയത്തെ വൈകാരികതയെ മാത്രം തൃപ്തിപ്പെടുത്തുന്നവരാകും. താൽക്കാലിക ഇഷ്ടാനിഷ്ടങ്ങൾക്ക് ആജീവനാന്ത ഗുണമേന്മ പ്രദാനം ചെയ്യാനാകില്ല.
ഇഷ്ടങ്ങളെ ചേർത്ത് പിടിക്കണം, പക്ഷേ ഇഷ്ടവഴികളിലൂടെ ലക്ഷ്യസ്ഥാനം എവിടെയാണ് എന്ന് തിരിച്ചറിയാനുള്ള വിവേകവും ഉണ്ടാകണം.